ഇതാണ് ആൽബിനോ ഫുൾ റെഡിന്റെ ചൈനീസ് ആണ്. Green platinum black dragon albino topaz റെഡിന്റെ round ടൈലാട്ടോ. Magenta കോയി എന്ന് പറയുന്ന ഐറ്റംസ് ആണ്. സിൽവർ എച്ച് ബി ബ്ലൂവിന്റെ എലിഫന്റ് ഇയർ ആണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ആയല്ലോ ഒരു ഗപ്പി ഫാമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട്. അപ്പൊ നമ്മൾ യൂസുഫിന്റെ ഗപ്പി ഫാമൊക്കെ വന്നു കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് യൂസുഫ് കേട്ടോ. എത്ര വർഷമായി യൂസുഫ് ഇവിടെ തുടങ്ങിയിട്ട്?
നമ്മളിത് പതിനാറാമത്തെ വർഷമാണ്.
പതിനാറാമത്തെ വർഷമായില്ലേ?
വർഷമായിട്ട്.
അപ്പൊ ഈ ഒരു സെറ്റ് പുതിയ സെറ്റപ്പ് വന്നിട്ട് എത്രയായി?
കൊറോണ ടൈമിലായിരുന്നു നമ്മൾ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ടാങ്കിൽ സെറ്റപ്പിലേക്ക് മാറിയത്.
ആ ആ
അതിന് മുമ്പൊക്കെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളായിരുന്നു. പക്ഷേ ബ്രീഡിംഗ് സെക്ഷനിൽ ഫുൾ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളും തന്നെയാണ്.
ആ ആ
സെയിൽ സെക്ഷനിൽ ഫുൾ നമ്മൾ സിസ്റ്റം ടാങ്കിൽ ഈ സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്, ഫുൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ മൊത്തത്തിൽ മാറിയല്ലോ, നിങ്ങളെ സ്ഥലം തന്നെ മാറി.
ഫുള്ളായിട്ട് മാറി.
ഉം.
സ്ഥലം അവിടുത്തെ ആദ്യത്തെ വീടൊക്കെ മാറി പുതിയായിട്ട് വീട് വെച്ച് വീടിന്റെ ടെറസിന്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കണ്.
ഫുള്ളായി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ എപ്പോഴും നമ്മളെ ഫാമിലേക്ക് ആൾക്കാർ വരാം.
ആ ആ
പിന്നെ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ കുഴിപ്പുറം മീൻകുഴി ഭാഗത്താണ്.
ആ ആ അപ്പോൾ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ കൊടുക്കാം.
ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്, K K K P farm അടിച്ച ലൊക്കേഷൻ ഉണ്ട്, അതിൽ കൂടെ കൊടുക്കാം.
ഉം.
പിന്നെ നിങ്ങൾ എപ്പോഴും വിളിച്ചാൽ മതി.
ആ
എപ്പോഴും നമ്മൾ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
ആ ആ
വൈകിട്ടാണ് നമ്മൾ റീപ്ലൈ തരും. പിന്നെ ഫാമിൽ ഒരുപാട് തിരക്കും കാര്യം ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ വിളിച്ചാൽ എടുക്കാൻ പറ്റിക്കണമെന്നില്ല.
ഉം.
പക്ഷേ നിങ്ങൾ വോയിസ് മെസ്സേജ് വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ ടൈം മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും റീപ്ലൈ തരും.
നിലവിൽ എത്ര വെറൈറ്റി ഇവിടെ ചെയ്യുന്നുണ്ട്?
നമ്മളതിൽ ടോട്ടൽ എഴുപത് വെറൈറ്റി ഗപ്പീസ് ഉണ്ട്. ആ അതിലൊരു മുപ്പത്തഞ്ച് വെറൈറ്റി ഗപ്പീസ് നമ്മളതിൽ എപ്പോഴും സെയിലുണ്ടാവും.
എഴുപത് വെറൈറ്റി
ഇന്ന ഗപ്പീസിലെ ഐറ്റംസുകൾ മാറിക്കൊണ്ടേയിരിക്കും.
സെയിലുണ്ടാവും അല്ലേ? ആ
ഈ ഐറ്റംസ് അടുത്ത ആഴ്ച ഐറ്റംസ് ആണെങ്കിലും അങ്ങനെ ഐറ്റങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
ആണല്ലേ?
അതിൽ എല്ലാ ഐറ്റംസും നമ്മളതിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഉം.
അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
വീഡിയോയിൽ നമ്മൾ എല്ലാം കാണിക്കാൻ പറ്റില്ല, കുറച്ച് ഐറ്റംസ് കാണിക്കാം.
ഇല്ല ഇല്ല കുറച്ച് ഐറ്റംസ് നമുക്ക് വീഡിയോയിൽ കാണിക്കാം.
ആ കാണിക്കാം. ഇതേതാ വെറൈറ്റി?
ഇതാണ് ആൽബിനോ ഫുൾ റെഡിൻ്റെ ചൈനീസ് ആണ്. ചൈനീസ് റെഡിൻ്റെ ഫ്ലവർ ഡോർസിൽ അറിയും. ഫുൾ റെഡിൻ്റെ നല്ല ഭംഗിയുള്ള ഡോർസുള്ള ഐറ്റംസ് ആണ്.
ഓ നല്ല ഭംഗിയുണ്ടല്ലോ, ഡോർസലൊക്കെ നല്ല ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ മാർട്ടിമേ കൊടുത്തപ്പോൾ അതിന് ആക്റ്റീവ് കൂടി വരും കേട്ടോ.
ഇതേതാ വെറൈറ്റി?
ഇത് പുതിയൊരു ഐറ്റംസ് ആണ്. സിൽവർ എച്ച് ബി ബ്ലൂവിൻ്റെ എലിഫന്റ് ഇയർ ആണ്. ഒരു പുതിയൊരു ന്യൂ വെറൈറ്റീസ് ആട്ടോ. അങ്ങനെ കയറി ആരെങ്കിലും എത്താത്തൊരു പുതിയ ഐറ്റംസ് ആണ്.
ആ
ഇനി ഞങ്ങളുടെ ഇയറിലെ ഐറ്റംസിൽ മാർക്കറ്റിൽ തിറങ്ങാൻ പോകുന്ന ഒരു പുതിയ ഐറ്റംസ് ആണ്. ഇതിന് ആ പുതിയ ഇത് ഈ ഒരു സൈസ് അല്ല കേട്ടോ, ഇത് ഇനി സൈസ് ആവാണ്ട് ഇതിന് ഇയർ നല്ല വലുതാവും.
ഇതാണ് ഇനി പുതിയ തരംഗം ഉണ്ടാക്കാൻ പോകുന്നത്.
ഹെഡിലെ ഒരു സിൽവർ കളറും പിന്നെ വാൽമുക്കൊരു ബ്ലൂ ഷെയ്ഡിങ് ഒരു ഡാർക്ക് ടച്ച് ആണ്.
ആ
പക്ഷെ ഭയങ്കര കുട്ടികളും കിട്ടും.
ആ ഇനി
അതിൽ പുതിയ ഐറ്റംസ് ആണ്. ടൈലും ഭയങ്കര വാലിനും വാലും ഉണ്ട്, ഇയറിനും ഇയറും ഉണ്ട്, എല്ലാം കൊണ്ടൊരു സൂപ്പർ സാധനം.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
കിടക്കാച്ചി.
ഇനി സൈസ് ആവാണ്ടല്ലോ ഇത്, ടൈലൊന്നും കൂടി.
ഇനി സൈസ് ആവുന്നുണ്ട്, ഇനി സൈസ് ആവാൻ ടൈലാവാണ്ട്.
ആ ഇതേതാ വെറൈറ്റി?
ഇതാണ് പുതിയ കോയി വെറൈറ്റി കേട്ടോ. മജന്ത ഐറ്റാണ്.
ആ
മജന്ത കോയി എന്ന് പറയുന്ന ഐറ്റംസ് ആണ്. മജന്ത കോയിൻ്റെ ഷോർട്ട് ബോഡി ഇനത്തിൽപ്പെട്ട ഒരു പുതിയ വെറൈറ്റീസ് ആണ്. റിബൺ ലൈനേജ് ആണ്.
ആ
റിബൺ ഉള്ളത് നമ്മളിപ്പോൾ കൊടുക്കാനില്ല, റിബൺ കഴിഞ്ഞിട്ടുണ്ട്. റിബൺ ഇല്ലാത്തത് കൊടുക്കാണ്ട് ഒരു ന്യൂ ഐറ്റംസ് ആണ്. അങ്ങനെ ആരെ അതെ പുതിയ മോഡൽ ആരെ കയ്യിൽ എത്താത്ത മജന്ത കോയി ഷോർട്ട് ബോഡിയാണ്.
ഏറ്റവും പുതിയ മോഡലല്ലേ,
ഷോർട്ട് ബോഡി പറഞ്ഞാൽ നല്ല ടൈപ്പ്, നല്ല ഷോർട്ട് ബോഡിയാണ്, ഇറങ്ങാത്ത ഒരു balloon type short body koi item magenta koi short body.
മാർക്കറ്റിൽ ഇറങ്ങാത്ത മോഡലാണ്.
നല്ല ക്യാപ്പസിബിലിറ്റി, ഒരു എൺപത് ശതമാനം ക്യാപ്പസിബിലിറ്റി സ്റ്റേബിലിറ്റി ഉള്ള കളറാണ്. പിന്നെ രണ്ട് കളറാണ് ഇതിന് കണ്ടുവരിക. അപ്പോൾ നമ്മൾ ഇതിൽ കണ്ടുവരും മജന്ത ടച്ച് ഉണ്ടാവും, പിന്നെ ഒരു ടെക്സ്റ്റോ മോഡലുള്ള രണ്ട് കളർ മെയിൽസ് ആണ് ഇറങ്ങി വരിക.
ആ ആ
പക്ഷെ നല്ല സൂപ്പർ സാധനമാണ്, കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആക്റ്റീവ് വിഷ്വൽ, നല്ല ഭംഗിയുള്ളത് കാണാൻ ഐറ്റം.
നല്ല ഭംഗിയുള്ള ഇത് എങ്ങനെ കൊടുക്കാനുള്ളത്? ഫുള്ള്
ഏ കൊണ്ട് ഈ സൈസ് തന്നെ നമ്മൾ ഇവിടെ കാണിക്കണ സെയിം സൈസ് ആയിരിക്കും കൊടുക്കാണ്ടാവും കേട്ടോ.
ഈ വീഡിയോയിൽ കാണിക്കണ സൈസ്.
അതെ അതെ, കണ്ട് ഡയറക്റ്റ് ഒന്ന് എടുക്കുകയും ചെയ്യാം.
ആ വരാൻ കഴിയാത്തവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും കേട്ടോ.
കൊറിയർ ഉണ്ട്, ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്.
ഇതേതാ വെറൈറ്റി?
ഇതാണ് snake skin purple dragon elephant ear.
ഇയറുള്ള ഐറ്റംസിൻ്റെ ഒരു പുതിയ വെറൈറ്റീസ് ആട്ടോ. ടോപ്പിൽ നിന്ന് കാണാനും സൈഡിൽ നിന്ന് കാണാനും ഭംഗിയുള്ള നല്ല ഒരു വെറൈറ്റി. ഒരു ഡാർക്ക് ബ്ലൂ ആണ്, പിന്നെ ഹാഫ് മൂൺ ആണ്, റൗണ്ട് ടൈൽ വരും. നൂറ് ശതമാനം ഇയർ സ്റ്റേബിലിറ്റി കിട്ടുന്ന ഒരു പുതിയ ഐറ്റംസ്.
ബോഡിയിൽ നല്ല പ്രിന്റ് വരുന്നുണ്ടല്ലേ, നല്ല ഭംഗിയുള്ള,
ഒരു സ്നേക്ക് സ്കിൻ പാറ്റേൺ ഉണ്ടാവും. ഇയറുള്ള ഐറ്റംസ് നമ്മളതിൽ കുറേ ഉണ്ട്. ഇയറുള്ള വെറൈറ്റി പെട്ട ഒരു പുതിയ ഐറ്റംസ് ആണ് ഈ സാധനം.
എപ്പോഴും ഇയറുള്ള തന്നെ നല്ല ഭംഗിയുണ്ടാവും.
ഇയറുള്ള ഐറ്റംസിനാണ് ആവശ്യക്കാർ എപ്പോഴും ഉണ്ട്.
ഇതേത് വെറൈറ്റി?
ഇതാണ് ആൽബിനോ ടോപ്പാസ് റെഡിൻ്റെ റൗണ്ട് ടൈലാട്ടോ.
ടോപ്പാസ് ബ്ലൂ കഴിഞ്ഞിട്ടുള്ള പുതിയ ഏറ്റവും പുതിയ മോഡൽ ഇറങ്ങൂലേ?
അതായത് ഇതിന് ബ്ലൂവും റെഡും ഇറങ്ങും. പക്ഷെ നമുക്ക് ബ്ലൂവിനെക്കാട്ടിയും കൂടുതൽ ഭംഗി വരുന്ന റെഡാണ്.
ആ
കാരണം ഇതിൻ്റെ വാലൊക്കെ നല്ല പക്ക റൗണ്ട്, നല്ല വാല, ഒരു വിഷറി മോണ നല്ല വലിയ വാലും, പിന്നെ അതിൻ്റെ വാലിൻ്റെ അറ്റത്ത് ഒരു വൈറ്റ് കളറ്, അവർ ഡിസൈൻ ചെയ്ത പ്രത്യേക ഭംഗിയാണ്.
ആ വൈറ്റ് കളർ വരുന്നു, അത് പ്രത്യേക ഒരു ഭംഗിയാണ്.
ഡോർസിലൊരു വൈറ്റും നല്ല ഈ ടൈലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര രസമാണ്. പിന്നെ ഈ പ്ലാന്റ് ടാങ്കിലൊക്കെ ഉണ്ടാവില്ലേ, ഭയങ്കര രസമുള്ള പെട്ടെന്നാണല്ലോ നമ്മളൊരു നമ്മളൊരു ഇന്ത്യൻ പതാകൻ്റെ ആ ലുക്കൊക്കെ അല്ലേ, ഒരു ചെറിയ ലുക്ക് വരുന്ന ഒരു ഐറ്റംസ് ആണ്.
ആ ലുക്ക് ആ ഉണ്ട് ഉണ്ട്. ടൈലൊരു സംഭവമാണ് ഇതിൻ്റെ.
ആ നല്ല വാലാണ് വരിക. പിന്നെ കുട്ടികളും കിട്ടും. ഞാൻ ആൽബിനോസ് വിചാരിച്ചാൽ ഭേദമാണ്, പക്ഷെ നല്ല ബോഡി തിക്നെസ്സും ടൈൽ ക്വാളിറ്റി കിട്ടുന്ന ഒരു അടിപൊളി ഐറ്റംസ് ആട്ടോ.
ആ കുട്ടികളെ നല്ല കിട്ടൂല അത്.
പിന്നെ നല്ല കിട്ടും. പിന്നെ ഈ ഒരു സൈസുള്ള ഐറ്റംസുകളാണ് കൊടുക്കാനുള്ളത്.
ഈ ഒരു സൈസിലാണ് ഇവിടെ കൊടുക്കാനുള്ളത്.
സെയിം സൈസ് കൊടുക്കാണ്ട് ഫീമെയിലൊക്കെ എഗ്ലോഡ് സൈസാണ്.
ഇതേതാ വെറൈറ്റി പറഞ്ഞത്?
ഇത് ബ്ലൂ ഡയമണ്ട് കേട്ടോ.
ബ്ലൂ ഡയമണ്ട് അല്ലേ?
അതായത് നമ്മളെ പ്ലാറ്റിനം ബ്ലൂ ഡ്രാഗൺ ഇറങ്ങുന്ന ബ്ലൂ ഡയമണ്ട് ആണ്.
ആ ബ്ലൂ ഡയമണ്ട്.
ഇത് നമ്മൾ ഏകദേശം സ്റ്റേബിൾ ആക്കിയിട്ടുണ്ട്.
ആ
പക്ഷേ ഇയറൊക്കെ പക്കാ സ്റ്റേബിൾ ആണ്. ഇത് ഇറങ്ങുമ്പോൾ അതിൻ്റെ മറ്റേ ബ്ലൂ പ്ലാറ്റിനം ബ്ലൂ ഡ്രാഗണും ഈ സാധനം കളർ ഇറങ്ങും. പക്ഷേ ഇത് പക്ക ഹാഫ് മൂൺ ആണ്.
ആ ഹാഫ് മൂൺ ഇയറുള്ള ഐറ്റം.
അതുകൊണ്ട് ഈ കാണുന്ന സെയിം സൈസാണ് കൊടുക്കാനുള്ളത്.
ആ
പക്ക ഹാഫ് മൂൺ പറഞ്ഞാൽ പക്ക റൗണ്ടാണ് വരിക.
ആ റൗണ്ടായിട്ട് വരുന്നല്ലേ,
നമ്മൾ പപ്പടം കാച്ചിരിക്കുന്ന നല്ല വട്ട വാലും അതിനൊത്ത ഇയർ കിട്ടും. അത് ഇന്നല്ല ഇനിയും ഇയർ വലുതാവും.
അടിപൊളിയല്ലേ? ഇനി ഇയർ വലുതാവല്ലേ?
നല്ല എലിഫന്റ് ഇയറും വരും, നല്ല ടൈല് ക്വാളിറ്റി ആയിട്ട് റൗണ്ട് വരും, നല്ല ബ്ലൂ കളറും ഉണ്ട്.
ടൈലും വരില്ലേ? ടൈല് കുറച്ചും കൂടി റൗണ്ടായിട്ട് കുറച്ച് നീളം വരില്ലേ
ഫസ്റ്റ് ബ്രീഡിങ് റെഡി ആയ ഈ സെയിം സാധനം കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളതല്ലേ? ഇതേതാ വെറൈറ്റി ആണ്?
ഇത് നമ്മളെ എച്ച് ബി റെഡിൻ്റെ കോളിഡോർസിലാട്ടോ.
ആ
നല്ലൊരു അടിപൊളി സാധനമാണ്. ഒരു മീഡിയം ഷോർട്ട് ബോഡിനകത്തിപ്പെട്ട ഐറ്റാണ് എച്ച് ബി റെഡ് കോളിഡോർസിൽ പറഞ്ഞാൽ.
ആ ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. ഇനി സൈസാവും കുറച്ചുകൂടി വലുതാവല്ലേ?
കുറച്ചുകൂടി വലുതാവും, കുറച്ചുകൂടി വലുതാവും. ഇതിൻ്റെ ഡോർസിലുണ്ടല്ലോ കോളിഡോർസിൽ.
ആ ആ ആ ഡോർസൽ
ഈ കോളിഡോർസിൽ പറഞ്ഞാൽ നമ്മളൊരു റോസാപ്പൂ ഇങ്ങനെ മുടഞ്ഞിട്ടായിരിക്കും അതിൻ്റെ മുകളിലത്തെ ആ നെറിയുണ്ടല്ലോ, മടക്കുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഒരു ഭംഗി.
ആ ആ ആ മടങ്ങി മടങ്ങി വരും. ആ ആ ആ
ഇതാണ് ഈ തൂങ്ങിയിട്ട് ഇങ്ങനെ നെറി നെറി കിടക്കും.
ഡോർസൽ ഞാൻ തൂങ്ങി വരില്ലോ ഒന്നുകൂടി.
ഇതാണ് പക്ക എച്ച് ബി റെഡ് കോളിഡോർസിൽ പറഞ്ഞാൽ നൂറ് ശതമാനം കോളിഡോർസിൽ ഇതിന് കിട്ടും.
ആ ആ ആ എല്ലാത്തിനും ഡോർസൽ ഉണ്ടാവില്ലേ?
ഡോർസിലുണ്ടാവും. ഇത് കോളിഡോർസിൽ വേറെ, ഹൈ ഡോർസിൽ വേറെ, ഫ്ലവർ ഡോർസിൽ വേറെ, ഒക്കത്തിന് മാറ്റമുണ്ട്.
ആ
ഈ കോളിഡോർസിൽ പറഞ്ഞാൽ ഈ സാധനത്തിന് എല്ലാത്തിനും ഫീമെയിൽസിനും കോളിഡോർസിൽ കിട്ടും കേട്ടോ. കാരണം ചെറുപ്പത്തിൽ ഫീമെയിൽസ് എത്ര സൈസ് കൂടുന്ന വെച്ചാൽ ഫീമെയിൽസിനും ശ്രദ്ധിച്ചാൽ കാണാം.
ആ ആ ഇതിൽ ഫീമെയിൽസ് ഉണ്ടല്ലോ അല്ലേ?
ആ ഫീമെയിൽസ് ഉണ്ട്, ആ ഫീമെയിൽസിനും മെയിൽസിനും അതുപോലെ തന്നെ മടങ്ങ് മടങ്ങ് കയറിയിട്ട് കിട്ടും.
ആ റെഡി ആ വരില്ലേ?
ഇത് അടിപൊളി സാധനം, ഇമ്പോർട്ട് ചെയ്തതിന് നല്ല അടിപൊളി സാധനമാണ്. ഇത് പക്ക നൂറ് ശതമാനം ഈ കോളിഡോർസിൽ കിട്ടും.
ഈ സൈസാണ് ഇവിടെ കൊടുക്കാനുള്ളത്, കൊടുക്കാണ്ടല്ലേ?
ഈ ഒരു സെയിം സൈസുകൾ നമ്മളതിൽ കൊടുക്കാണ്.
ഇതേതാ വെറൈറ്റി ആണ്?
ഈ കാണുന്ന ഐറ്റംസ് ആട്ടോ yellow tail medusa.
Yellow tail medusa. ഓ tile നല്ലൊരു പ്രിന്റ് അല്ലേ? അല്ലേ
ആ അതായത് നല്ലൊരു ഗാലക്സി പാറ്റേൺ വരുന്ന ഒരു എല്ലാം ഒരു യെല്ലും ബ്ലാക്കും കൂടി ഒരു മിക്സ് ആയ ഒരു കളറാണ് വരട്ടാ.
ഒരു പേന കൊണ്ട് വരച്ച പോലെ അല്ലേ?
ഒരു ഒരു അതൊരു വെറൈറ്റിയാണ്. അതായത് ഷോർട്ട് ബോഡി ഐറ്റംസിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കൂടുതൽ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റിയാണ് യെല്ലോ ടൈൽ മെഡൂസ.
ഉം ഉം. ഉം.
അതായത് പ്ലാന്റ് ടാങ്കിലൊക്കെ ഉണ്ടല്ലോ, കാരണം ഭയങ്കര ഭംഗിയാണ്.
ആ ആ. ഉം ഉം ഉം.
കാരണം അതിൻ്റെ വാലുണ്ടല്ലോ, റൗണ്ട് പക്ക റൗണ്ടാണ്. നമ്മളിങ്ങനെ വരച്ച് കട്ട് ചെയ്തെടുത്താൽ കണ്ടില്ലേ, ഒക്കെ ഒരു നമ്മുടെ മീൻ പ്രത്യേകിച്ച് എല്ലാതും ഒരേ സൈസ് ഒരേ മാതിരിക്കും.
ഉം ഉം. ആ. ആ. ഒരേപോലെ അല്ലേ?
അച്ചിലിട്ട് നമ്മൾ നമ്മളെ ക്വാളിറ്റി ചെയ്യണോണ്ടാണ് ഈ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നത്.
ആ.
ഒന്ന് ചെറുത് ഒന്ന് വലുത് ഉണ്ടാവില്ല.
ഇല്ല, ഒക്കെ ഒരേ വ- വലിപ്പമാണ്.
പിന്നെ അതിൻ്റെ ബോഡി തിക്നെസ് ഒക്കെ, കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ ഫുഡ് കൊടുക്കുള്ളൂ, എല്ലാവർക്കും ഒരേ ലെവലിൽ കിട്ടുന്ന രൂപത്തിൽ ഫുഡ് കൊടുത്ത് അങ്ങനെ ചെയ്യണോണ്ടാണ് നമുക്ക് കറക്റ്റ് ഫിനിഷിങ് കിട്ടുന്നത്.
ഉം. അതെ അതെ.
യെല്ലോ ടൈൽ മെഡൂസ പക്കാ സ്റ്റേബിൾ സാധനം കേട്ടോ.
ആ ആ.
ഈ സെയിം സാധനം കൊടുക്കാനുണ്ട്.
ഇതേതാ വെറൈറ്റി തന്നെ?
ഈ കാണാനായിട്ടാണ് ശ്രീലങ്കൻ വൈറ്റ്.
ശ്രീലങ്കൻ വൈറ്റ്,
അതായത് വെള്ള പറഞ്ഞാൽ നല്ല അടിപൊളി വെള്ള, ശ്രീലങ്കൻ വൈറ്റ് പറഞ്ഞ ഐറ്റംസ് ആട്ടോ അത്.
ഒറിജിനൽ വെള്ള. ഉം ഉം ഉം.
അതായത് ഇതൊരു ഷോർട്ട് ബോഡിയാണ്.
ഇത്ര വൈറ്റ് ഞാൻ ഗപ്പി കണ്ടിട്ടേ ഇല്ല.
അതായത് ഇതിന് പ്രത്യേകത ഇതൊരു പോളിഷിങ് കൊടുത്തൊരു വൈറ്റ് മോഡലാണ്.
ഉം. ആ ആ ആ.
കാരണം ഇതിന് ബോഡിക്ക് ഒരു അങ്ങനെ ഒരു യെല്ലോ കളർ കയറാത്തൊരു വൈറ്റ് ആണ് അത്.
തിളക്കമുള്ള വൈറ്റ്. ആ.
ബ്ലാക്ക് I ആണ്.
ഉം.
അതായത് സംബന്ധിച്ച ഒരു മീഡിയം ഷോർട്ട് ബോഡിയാണ്. ഫീമെയിൽ സൈസ് വെക്കും, പക്ഷെ ഭയങ്കര ഇതാണ്.
ആ ആ.
പക്ഷെ വാൽ ഇത്ര വരുള്ളൂ കേട്ടോ. പക്ഷെ നല്ല വൈറ്റ് കളറാണ് ശ്രീലങ്കൻ വൈറ്റ് കളർ.
വലുത്ര വരില്ലേ?
നല്ല അടിപൊളി വെറൈറ്റി സാധനമാണ്. ഇത് എന്നും മാർക്കറ്റിൽ പോകുന്ന ഐറ്റംസ് ആണ്. കാരണം നല്ല ഭംഗിയുള്ള വൈറ്റാണ്.
കാണാൻ ഭംഗിയുള്ളൊരു വൈറ്റ്.
പ്ലാന്റ് ടാങ്ക് സെറ്റ് ആവാനും ടോപ്പ് എങ്ങനെ കണ്ടാലും നമുക്കുണ്ടല്ലോ.
ഉം.
വൈറ്റ് നമുക്ക് എല്ലാത്തിനും ഇഷ്ടമാണല്ലോ. വെള്ളം കാണുമ്പോൾ ഒരു സന്തോഷമല്ലോ, സമാധാനം.
ആ ആ ആ. അതെ.
അതാണ് വൈറ്റ്.
ഇത് ഈ സൈസ് അവിടെ കൊടുക്കാനുള്ളത്
ഈ സൈസ് കൊടുക്കാണ്ട് ശ്രീലങ്കൻ വൈറ്റ് ഈ സെയിം സൈസുകൾ നമ്മളതിൽ കൊടുക്കാണ്ട്.
കൊടുക്കാണ്ടല്ലേ? ഇതേതാ വെറൈറ്റി ആണ്?
ഇത് മെറ്റൽ മെറ്റൽ യെല്ലോ മൊസൈക്കിൻ്റെ ഹാഫ് മൂൺ ആണ്.
ഉം.
അതായത് ഒരു പുതിയ ഐറ്റംസാണ്, ഒരു മൊസൈക്ക് പാറ്റേൺ ഉള്ള ഒരു പുതിയ വെറൈറ്റീസ് ആണ്.
ആ ആ ആ.
മെറ്റൽ, അത് ഹെഡ് ഭാഗത്തൊരു ഒരു മെറ്റൽ കളർ ഉണ്ടാവും, ബാക്കി വാലൊക്കെ റൗണ്ട് ടൈൽ വരുന്ന നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ബോർഡിൻ്റെ പകുതി ഭാഗം ഒരു പാറ്റേൺ വരുന്നത്. ആ ആ ആ.
മെറ്റൽ യെല്ലോ മൊസൈക്ക് നല്ല പ്രിന്റ് വരുന്നതാണ്.
ബാക്കിൽ ആ നല്ല പ്രിന്റ് വരുന്നല്ലേ? ഉം ഉം.
മെറ്റൽ യെല്ലോ മൊസൈക്കിൻ്റെ ഹാഫ് മൂൺ ആണ്.
ഉം ഉം. നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ് അല്ലേ?
അതെ, നല്ല ടൈൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. വാലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാക്സിമം ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സാധനം.
ഉം. ഈ ഒരു ഐറ്റം ഇവിടെ കൊടുക്കാനുള്ളത് അല്ലേ?
അത് സെയിം സാധനം സ്റ്റേബിൾ ആട്ടോ, വേറെ കളർ ഇറങ്ങൂല, ഇതേ ഒരു കളറായിരുന്നു, പക്കാ സ്റ്റേബിൾ ആയിട്ട് ഇതേ പ്രിന്റ്.
ആ, ഇതേ കളർ ഇറങ്ങുള്ളല്ലേ? ഈ പ്രിന്റിൽ ഇതേ ബോളിൽ.
അതായത് ഒരു വാലുമ്പോൾ ചെറിയൊരു റെഡ് ടച്ചുള്ള ഒരു യെല്ലോ കളർ അങ്ങനത്തെ ടൈപ്പാണ്, വേറെ കളറൊന്നും ഇറങ്ങൂല.
ആ ആ, സ്റ്റേബിൾ ആണല്ലേ?
സ്റ്റേബിൾ സ്റ്റേബിൾ ലൈൻ അത്.
ഇതേത് വെറൈറ്റി ആണ്?
ഇതാണ് ഗാലക്സി യെല്ലോ.
യാൽ
ഗാലക്സി യെല്ലോ ഒരു മീഡിയം ഷോർട്ട് ബോഡി ഇതിനകത്ത് ഐറ്റംസിനാണ് കേട്ടോ.
ആ
അത് നല്ലൊരു പ്രിന്റ്, ഒരു ഗാലക്സി പ്രിന്റ് വരുന്ന ഐറ്റംസ് ആണ്. ഒരു ബ്ലാക്കും യെല്ലോ കളറും ഒരു ഡോട്ട് ഡോട്ട് വരിക, നല്ല ഭംഗിയുള്ളതാണ്.
ആ, നല്ല ഭംഗിയുള്ള പ്രിന്റ്.
അത് ഫീമെയിൽസ് നല്ല സൈസ് വെക്കും, മെയിൽ ചെറുതാണ് വരിക.
ആ, മെയിൽ ചെറുതേക്കല്ലേ?
അതാണ് മീഡിയം ഷോർട്ട് ബോഡി എന്ന് പറയാൻ കാരണം.
ആ ആ.
മെയിലുകൾ ഷോർട്ടും ഫീമെയിൽ സൈസും വരുന്ന ഒരു കാറ്റഗറിപ്പെട്ട ഐറ്റംസ് ആണ്.
ഇതിൻ്റെ പ്രിന്റാണ് ഇതിൻ്റെ അട്രാക്ഷൻ അല്ലേ?
ആ പ്രിന്റ് ആണ്. പിന്നെ അതിൻ്റെ മുകളിലത്തെ ഫിൻ നോക്കി ഒരു നല്ലൊരു ഒരു ഡോർസലും ഉണ്ടാവും, നല്ലൊരു വെറൈറ്റി ഡോർസലാണ് അതിന് മുകളിലത്തെ ഡോർസലും വരിക.
ആ ആ ആ. ആ, ഡോർസൽ ഉണ്ടാവില്ലേ? ഉം.
അത് കറക്റ്റ് എല്ലാത്തിനും നോക്കിയാൽ കറക്റ്റ് ഡോർസലും ഉണ്ടാവും.
ആ, ഈ സൈസ് തന്നെ ഇനി ഉണ്ടാവുള്ളത് സൈസോ?
അത് ഈ സെയിം സൈസുകൾ കുറച്ചുകൂടി സൈസ് വലുതാവും, അതിൻ്റെ ഓവർ വലുതാവില്ല.
ആ ആ.
ഇത് സെയിം സൈസുകൾ നമ്മൾ കൊടുക്കാണ്ട്.
ഉണ്ടല്ലേ? ഇതേതാ വെറൈറ്റി ഗപ്പി?
ഇതാണ് റെഡ് ബ്ലൂബെറി ഡ്രാഗൺ ഡംബോയർ ആട്ടോ.
ആ.
അത് ഇയർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം.
ഉം.
നമ്മൾ ഇയറിൽ ഇപ്പോൾ കുറേ ഐറ്റം കണ്ടല്ലോ, ഇതിന് ഇയർ നോക്കി, ഇത് ഭയങ്കര ഒരു ഇയറാണ്, ഭയങ്കര ഭയങ്കര ഇയറാണ്.
അതെ. ഉം. ആ
ഇത് സൈഡിൽ നിന്ന് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആണ്.
ആ. അതെ.
ടൈലാണെങ്കിലോ വട്ട വാല്, നല്ല റൗണ്ട് ഹാഫ് മൂൺ വരുന്ന റെഡ് ആണ്
ടൈൽ നല്ല പ്രിന്റ്, മൊത്തം ബോഡി മൊത്തം പ്രിന്റ് അല്ലേ?
പ്രിന്റും. അതേപോലെ ഇതിൻ്റെ ഫീമെയിൽസിന് ഇയർ ഉണ്ട്, നല്ല കുട്ടികളെ കിട്ടുന്ന പുതിയ ഐറ്റംസാണ്.
ആ, ഫീമെയിൽസിന് വേറുണ്ടല്ലേ?
റെഡ് ബ്ലൂബെറി ഡ്രാഗണാണ്.
ഇപ്പം ഇറങ്ങിയില്ല ഏറ്റവും പുതിയ ഐറ്റം
ആ ഡ്രാഗണിൽ ഇറങ്ങിയ പുതിയ ഐറ്റം. ഇയറിലെ ഐറ്റംസുകൾ നമ്മൾ കുറേ ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്.
അതിൽ ഡ്രാഗണിലെ പുതിയൊരു ഐറ്റംസ് ആണ് ഈ സാധനം.
അതെ.
നല്ല ബോഡി തിക്നെസ്സും നല്ല ഇയർ ക്വാളിറ്റിയും കിട്ടും. ഇതൊക്കെ പക്ക സ്റ്റേബിൾ ആട്ടോ, നൂറ് ശതമാനം ഇയർ സ്റ്റേബിലിറ്റി കിട്ടും.
ആ
ഇതിന്റെ കളർ ഉണ്ടല്ലേ, ഇതിന്റെ ബോഡിക്ക് ഒരു സ്കിൻ ഒരു യെല്ലയും റെഡും മിക്സ് ആയ കളറാണ്.
അല്ല ആ ആ അതെ അതെ അതെ
അത് റെഡ് ബ്ലൂബെറി ഡ്രാഗൺ എന്ന് പറഞ്ഞത്. പർപ്പിളിന് ശേഷം ഇറങ്ങിയ ഒരു പുതിയ ഐറ്റംസ് ആണ്. ഇതൊന്നും അങ്ങനെ ആരെങ്കിലും എത്തിയിട്ടില്ല കേട്ടോ, എത്താത്തൊരു നല്ല വെറൈറ്റീസ് ആണ്, പുതിയ ഐറ്റംസ് ആണ്.
പുതിയ മോഡലല്ലേ? ഏറ്റവും പുതിയ മോഡലല്ലേ? ഈ ഒരു സൈസിൽ അവിടെ കൊടുക്കാനുള്ളത്
സെയിം ഈ ഒരു സെയിം സാധനങ്ങൾ കൊടുക്കാണ്ട്.
ഇത് വെറൈറ്റി കപ്പിയാണ് ബ്ലൂയിഷ് ബ്ലാക്ക്, ചെറിയ ബ്ലൂ ഉണ്ടാവും അല്ലേ?
ഇതാണ് ബ്ലൂയിഷ് ബ്ലാക്ക്. ആ അത് ചെറിയ ബ്ലൂ ഉണ്ടാവും, കാരണം ഇത് ബ്ലാക്കിൽ ഇറങ്ങിയ പുതിയ ഐറ്റംസ് ഉണ്ടാവും. ഒരു ചെറിയൊരു ബിഗ് ഇയർ ഉണ്ടാവും, ഓക്കെ, ഒരു ചെറിയൊരു ചെവി ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ അറിയാത്തത്.
അത് നമ്മൾ ബ്ലാക്ക് ആയതുകൊണ്ടാണ് അറിയാത്തത്. ഇയറും ഒരു ചെറിയൊരു ഇയർ വരുന്ന അടിപൊളി ബ്ലാക്ക്. അടിപൊളി ബ്ലാക്ക് എന്ന് പറയാൻ കാരണം വെച്ചാൽ മറ്റേ നമ്മുടെ ജെറ്റ് ബ്ലാക്കിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടെയിലുകൾ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ തൂങ്ങും.
ആ
പക്ഷേ ഈ ഐറ്റംസിന് വാല് അങ്ങനെ തൂങ്ങൂല.
ആ
നല്ല ടെ എത്രയാണോ വാല് വലുതനുസരിച്ച് ഭയങ്കര ബോഡി തിക്നെസ്സും നല്ല ടെയില് നീളം കൂടും.
നീളം കൂടി വരും അല്ലേ?
പക്ഷെ അതിനനുസരിച്ച് വാലിന്റെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, അത്ര പെട്ടെന്ന് പൊട്ടാത്തൊരു ഐറ്റംസ് ആണ്.
ആ ആ ആ വാല് പൊട്ടൂല.
ചെറിയൊരു ബ്ലൂ ഷെയ്ഡിങ് ഉണ്ടാവും, പക്ഷെ ഭയങ്കര ഹൈ സാധനമാണ്. ഇത് മീഡിയം സൈസ് ആണ്.
നല്ല കുട്ടികളെ കിട്ടും,
നല്ല കുട്ടികളെയും കിട്ടും, ചറപറ ചറപറ കുട്ടികളെയും കിട്ടണ അടിപൊളി സാധനം. ആ നല്ല അടിപൊളി സാധനം.
നല്ല വീടാവും. ഇമ്മ്യൂണിറ്റി പവറുള്ള
ഓ ഇമ്മ്യൂണിറ്റി ഉണ്ട്, കാരണം ഇത് ബ്ലാക്കിൽ പുതിയ ഇറങ്ങിയിട്ടാണ്.
പുതിയ ഇറങ്ങിയിട്ടല്ലേ?
ഇത് ബ്ലൂയിഷ് ബ്ലാക്കിന്റെ ഓവർ ടെയിൽ എന്നാണ് പേര്. അതിന് ടെയിൽ തന്നെ ഭയങ്കര ടെയിൽ വരുന്ന ഐറ്റംസ് ആണ്.
ആ ആ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ?
ഇതിപ്പോൾ എത്ര മാസം? ഒരു രണ്ട് മാസമായിട്ടുള്ളൂ.
ആ നല്ല സൈസ്.
ഈ രണ്ട് മാസമായി ഇതിന് ഇത്ര ഉണ്ട്. മൂന്ന് മാസം മുതൽ ഭയങ്കര ഇതാണ്.
ആ സൈസാവും.
ഇത് ബെസ്റ്റ് ബ്രീഡിങ് തുടങ്ങുള്ളൂ. നൂറ് ശതമാനം നമ്മൾ ഭയങ്കര സൈസും കിട്ടും, നല്ല ക്വാളിറ്റി, വേറൊരു കളർ ഇറങ്ങാനില്ല, പക്ക സ്റ്റേബിൾ സാധനം.
അടിപൊളി സാധനല്ലേ? ഇതേതാ വെറൈറ്റി?
ഇത് റെഡ് ഇയർ കോയി കേട്ടോ, ആൽബിനോ റെഡ് ഇയർ കോയി, അടിപൊളി ഐറ്റംസ്.
റെഡ് ഇയർ കോയി. ആ
ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്യാപ്പ് സ്റ്റേബിലിറ്റി ഉണ്ട്, ഒരു എൺപത് ശതമാനം ഇയർ സ്റ്റേബിലിറ്റി ഉള്ള പക്ക അടിസ്ഥാനം ആൽബിനോ റെഡ് ഇയർ കോയി എന്ന് പറഞ്ഞ ഐറ്റംസ്. ഇയർ ഉള്ളതും ഇയർ ഇല്ലാത്തതും ഇറങ്ങും. ഇയർ ഇല്ലാത്ത നമ്മൾ കാണിക്കുക, ഇയർ ഇല്ലാത്തതും ആവശ്യക്കാരുണ്ട്, ഇയർ ഉള്ളതിനും ആവശ്യക്കാരുണ്ട്.
രണ്ടും ഇറങ്ങും അല്ലേ?
കാരണം എന്നും മാർക്കറ്റിൽ മോഡൽ പോകാത്ത ഐറ്റംസ് ഉണ്ടെങ്കിൽ ഇവനാണ്. ഇതെന്നും കുട്ടികളെ കിട്ടും.
ഇതിൽ കുട്ടികളെ കിട്ടണ എങ്ങനെ? ഇഷ്ടംപോലെ
കുട്ടികളെ പറഞ്ഞാൽ എല്ലാ മീനുകളും കുട്ടികളെ കിട്ടും ചെയ്യും, അവർ കഴിക്കും ചെയ്യും. പിന്നെ അവരെ കുട്ടികളെ തന്നെയാണ് അവർ കഴിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
കഴിക്കൂല്ലേ? ആ അതെ.
അതാണ് അവരെ ഒരു അവസ്ഥ. അതാണ്.
ആ
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ബ്രീഡിംഗ് കേജും കുറച്ച് പ്ലാന്റ് ഒക്കെ ഇട്ടുകാണ്ട് കുട്ടികളൊക്കെ ഒന്ന് മാറ്റി വെക്കുക.
ആ ശ്രദ്ധിക്കണം.
അത് നമ്മളെ അത് നമ്മളെ മിടുക്ക് പോലെയാണ്.
ആ
നമ്മൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയിട്ടാലും ഉണ്ടാവും വിചാരിച്ചാൽ ഒരു സാധനം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഇതിവിടെ ഈ സൈസാണ് കൊടുക്കാനുള്ളത് ഉണ്ടല്ലേ?
ആ ഈ സെയിം സാധനങ്ങൾ സൈസുകൾ കൊടുക്കാണ്ട്. ആൽബിനോ റെഡ് ഇയർ നമ്മൾ എടുത്തല്ലോ, ആ റെഡ് ഇയറിന്റെ ഇയർ ഇല്ലാത്ത ഐറ്റംസ് ആണ്.
ആ ആ
അതായത് ക്യാപ്പ് ഉണ്ടാവും, ഇയർ ഉണ്ടാവില്ല.
ആ ആ ഇയർ ഉണ്ടാവില്ല. അതിൽ തന്നെ ഇറങ്ങണാണല്ലേ? അതിൽ റെഡ് ഇയർ കോയിന്ന് ഇറങ്ങണ ഒരു ഐറ്റാണല്ലോ അല്ലേ?
ഇറങ്ങ അതിൽ നിന്ന് ഇറങ്ങണം, അത് രണ്ടും ഇതിൽ നിന്ന് ഇറങ്ങും. അതിന് ഇയർ ഉള്ളതിന് ഇയർ ഇല്ലാത്ത ഐറ്റംസ് ആണ്. നമ്മൾ കണ്ടില്ലേ, രണ്ടും നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, രണ്ടിനും നല്ല ആവശ്യക്കാരുള്ള ഐറ്റംസ് ആണ്.
ആ ആ അതെ അതെ.
അപ്പൊ ക്യാപ്പ് ഉള്ളതിന് ഒരു വില, ഇയർ ഉള്ളതിന് വേറെ വില.
ആ ആ അത്രേ ഉള്ളൂ.
അപ്പൊ രണ്ട് ഐറ്റം. അത് റെഡ് ഇയർ കോയി എന്ന് പറയും, ഇത് ആൽബിനോ റെഡ് ക്യാപ്പ് എന്ന് പറയും.
റെഡ് ക്യാപ്പ് എന്ന് പറയും.
രണ്ടും തന്നെ സെയിം സാ- രണ്ടിൽ നിന്ന് ഇറങ്ങണ തന്നെയാണ് വരിക.
ആ
ഇത് ഈ സാധനം കൊണ്ട് ബ്രീഡ് ചിലപ്പോൾ അത് കിട്ടൂല അറിയാൻ പറ്റില്ല, ചിലപ്പോൾ അത് ഇയറിൽ കിട്ടും ചെയ്യും, ഇയർ ചിലപ്പോൾ കിട്ടും, കിട്ടാതിരിക്കുന്നില്ല.
ആ അതിൽ ഇത് കൊണ്ടുപോയി വീട് ഇയറിൽ കിട്ടും, കിട്ടൂലേ? അതെ.
രണ്ടും ഒന്നിൽ നിന്ന് ഇറങ്ങണതാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് ഇയർ ഉണ്ടാവുമ്പോൾ അതിന് വേറെ വിലയും, ഇല്ലാത്തതിന് കൊടുക്കുമ്പോൾ വേറെ വില വരാം.
വേറെ വേറെ അല്ലേ?
രണ്ടും ഒന്നിൽ നിന്ന് ഇറങ്ങുന്ന സാധനത്തിനാണ്.
ക്യാപ്പ് എല്ലാത്തിനും ഉണ്ടാവും,
ക്യാപ്പ് ഞാൻ പറഞ്ഞു, ക്യാപ്പ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പക്ക ക്യാപ് സ്റ്റെബിലിറ്റി കിട്ടും.
എല്ലാം ഓ.
ഓജി.
ഇതേതാ വെറൈറ്റി ഗപ്പി?
ഇതാണ് green platinum black dragon.
Green platinum black dragon.
Black അത് ഡ്രാഗണിൽ ഒരു പുതിയ വെറൈറ്റീസ് ആട്ടോ.
ഏറ്റവും പുതിയ വെറൈറ്റി അല്ലേ?
നല്ല ബോഡി തിക്നെസ് വരുന്ന, നല്ല ടെയിൽ ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ആണ് ഗ്രീൻ പ്ലാറ്റിനം ബ്ലാക്ക് ഡ്രാഗൺ.
നല്ല ഭംഗിയുള്ള ഐറ്റം അല്ലേ?
ഒരു ഒരു ബിഗ് ഇയറാ, ചെറിയൊരു ബിഗർ ടൈപ്പ് വരും, ഇറി വരും.
ആ ആ ആ ആ
പക്ഷെ ഭയങ്കര ഡംബോയർ അല്ല, പക്ഷെ ടെയിൽ ക്വാളിറ്റി പറഞ്ഞാൽ ഭയങ്കര ടെയിൽ ക്വാളിറ്റി, നല്ല ബോഡി തിക്നെസ് ഉള്ള അടിപൊളി ഐറ്റംസ്.
അടിപൊളിയാണ്. ഉം.
കുട്ടികളെ നല്ല കിട്ടും ചെയ്യും.
ഉം.
അതിൻ്റെ വാലുമൊക്കെ ഉണ്ടല്ലോ, ഒരു ചെറിയൊരു റെഡ് ടച്ചും ഒരു ഗ്രീൻ ടച്ച് ഉണ്ടാവും.
ആ ആ അതെ അതെ.
അതേമാതിരി ഇതിന് ഹെഡിന് വരിക പറഞ്ഞാൽ പ്ലാറ്റിനം, പച്ച പ്ലാറ്റിനം വരിക.
ഉം. ആ പ്ലാറ്റിനം കളർ.
ഇതിന്റെ പേരാണ് ഗ്രീൻ പ്ലാറ്റിനം ബ്ലാക്ക് ഡ്രാഗൺ. ഒരു ബ്ലാക്കും ഒരു പച്ചയും ഇതിലൂടെ മിക്സ് ആയ ഒരു ഐറ്റംസ് വരാം വരുന്നത്.
ആ ആ ഒരു പച്ച കളർ വരുന്നുണ്ട് സൈഡിൽ.
അതിന്റെ ഹെഡുമൊക്കെ പ്ലാറ്റിനം ഫുൾ കവറാവും.
ഫുൾ കവറാവും അല്ലേ?
പ്ലാറ്റിനം സൈസ് കൂടുമ്പോൾ അതിന്റെ ബോഡിക്ക് ഫുൾ കവർ ആയിട്ട് തന്നെ ഒരു പുതിയ ഐറ്റംസ് ആണ്.
ഇനി സൈസ് ആവേണ്ടത്?
ഇത് നല്ല ഇനി സൈസ് ആവും, നല്ല സൈസ് വരുന്ന സൈസ്.
ഇനി സൈസ് ആണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ രണ്ട് മാസമേ ആയിട്ടുള്ളൂ.
ഇപ്പത്തെ നല്ല ആയിട്ടുള്ളൂ അല്ലേ?
നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ച് മീനുകൾ അതിന്റെ ക്വാളിറ്റിയുടെ കണ്ടുവരും.
കാണിക്കൂലേ?
പിന്നെ ഇതിന് സൈസ് ആവും, നല്ല സൈസ് വരും, നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ആണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഐറ്റാ കൊടുക്കാനുള്ളത്?
ഇത് ഈ സെയിം സാധനങ്ങൾ ഇപ്പം നമ്മൾ കൊടുക്കുകയാണ്.
കൊടുക്കാണ്ടല്ലേ? ഇതേതാ വെറൈറ്റി ആണ്?
ഇതാണ് സിൽവർ എച്ച് ബി ബ്ലൂ ആണ്.
Silver H B blue.
ആ ഒരു നല്ല അടിപൊളി വെറൈറ്റീസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഹെഡിന് തന്നെ സിൽവർ ആണ്.
ആ
ഇതിൻ്റെ ഫീമെയിൽസിൻ്റെ ടൈലൊക്കെ ഇതിൻ്റെ ഓവർ ടൈലാണ്.
ഉം, ഉം.
ഫീമെയിൽസ് നല്ല ടൈല് വരുന്നതിനാണ്.
നല്ല ടൈലുണ്ട്, നല്ല സൈസും ഉണ്ട്.
ഇതിന് ഈ സിൽവർ ഉള്ള ഐറ്റംസിൽ കുട്ടികളുണ്ടാകുമ്പോൾ ഈ സിൽവർ ഉള്ളതും ഇല്ലാത്തതും ഇറങ്ങി വരും.
രണ്ടും വരും അല്ലേ?
ആ ഉള്ളത് പറഞ്ഞ് കൊടുക്കുക എന്നാണ് സംഭവിച്ചത് പറഞ്ഞാൽ ഇതിൽ ഉള്ളതും ഇല്ലാത്തതും ഇറങ്ങി വരും.
ആ
പക്ഷേ സിൽവർ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും വാല് രക്ഷയില്ല, നല്ല അടിപൊളി സ്റ്റേബിൾ ഐറ്റംസ് ആണ് ഈ സിൽവർ എച്ച് ബി ബ്ലൂ എന്ന് പറഞ്ഞത്.
ഉം.
ഭയങ്കര ടൈൽ ക്വാളിറ്റിയാണ്. അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് അറിയാം കാണാൻ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഐറ്റാ കൊടുക്കാനുള്ളത്?
ആ ഈ കാണുന്ന സെയിം സൈസുകൾ കൊടുക്കാണ്ട് ഇനി കുട്ടികളാണെങ്കിൽ ഇതേമാതിരി നല്ല കുട്ടികൾ കിട്ടുന്ന ഐറ്റംസ് കേട്ടോ.
ആ
അപ്പോൾ ഇതിൽ തന്നെ നമ്മളൊരു സിൽവർ കളർ ഇല്ലാത്തൊരു മെയിൽസ് നമ്മൾ അതിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ
നമ്മൾ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പറയാൻ മറന്നാലും കാണാർക്ക് മനസ്സിലാവണം അതിനില്ലാത്തത് തന്നെ ഇറങ്ങും.
ആ ആ കാണുന്നവർക്ക് മനസ്സിലാവണം. ഇറങ്ങുമെന്ന്.
കാരണം നമ്മൾ ഓല് ബ്രീഡ് ഇറങ്ങിയതിന് ശേഷം അതെന്താ അങ്ങനെയാണെന്ന് ചോദിക്കണ്ടല്ലോ.
ആ
ഉള്ളത് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ താല്പര്യം ആൾക്കാർ വാങ്ങിക്കോട്ടെ.
ഉള്ള ഇല്ലാത്തും ഇറങ്ങും.
അതെ, അത് നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കുക.
അതെ.
കാരണം അത് ഈ മീനുകൾ പറഞ്ഞാൽ അങ്ങനെയാണ്.
ഉം.
നമ്മളിതിപ്പോൾ നൂറ് ശതമാനം സ്റ്റേബിലിറ്റി ഉള്ള മീനുകൾ അങ്ങനെയുണ്ട്, അതില്ലാത്ത മീനുകളും ഉണ്ട്.
ഉം. ഉണ്ടല്ലേ?
അപ്പോൾ രണ്ടും നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളൊക്കെ ഒന്ന് വാങ്ങുന്ന ആൾക്കാരോട് നമ്മളെ പോലെ പറ്റിച്ചു എന്നൊരു തോന്നലും ഓൽക്കും വേണ്ട.
ആ അത് പാടില്ല.
അപ്പം നമ്മൾ ഉള്ളത് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ എന്നിട്ട് അവർക്ക് ഇഷ്ടമാണ് അവർ വാങ്ങട്ടെ, ഇല്ലെങ്കിൽ നോക്കട്ടെ, വേറെ നോക്കുക, അത്രയേ ഉള്ളൂ.
അതെ. ഇതേത് വെറൈറ്റി?
ഇതാണ് ഗ്രീൻ പ്ലാറ്റിനം എലിഫന്റ് ഇയർ ആണ്.
Green platinum elephant ear.
ആ ഇതിൻ്റെ ഹെഡിന് വരുന്നത് ഗ്രീന് പ്ലാറ്റിനം തിളക്കാണ് വരിക.
ആ
അത് ഗ്രീൻ പ്ലാറ്റിനം വരുന്ന ഐറ്റംസ് ആണ് വരിക. ഗ്രീൻ പ്ലാറ്റിനം എലിഫന്റ് ഇയർ എന്ന വെറൈറ്റീസ് ആണ്.
പുതിയ എലിഫന്റ് ഇയറിൽ പുതിയ മോഡൽ.
എലിഫന്റിന്റെ പുതിയ ഐറ്റംസ് ആണ്. ഇതിന്റെ ഇയർ ഒക്കെ ഭയങ്കര ഇയർ ആണ് വരിക.
ആ ആ
ഡംബോ ഇയർ പറഞ്ഞാൽ ഡംബോ ഇയർ, നല്ല അടിപൊളി ഇയർ വരുന്ന ഐറ്റംസ് ആണ്.
വലിയ ഇയറാണ് വരുന്നത് അല്ലേ?
നല്ല ഇയർ വരുന്ന item green platinum elephant ear.
ഉം.
ഒരു ഹാഫ് മൂൺ നല്ല നോർമൽ ടൈലാണ്, പക്ഷേ ഇയർ ഒരു രക്ഷയില്ല.
ഉം. ഇയർ നല്ല ക്വാളിറ്റി
നല്ല അടിപൊളി കിടക്കായ സാധനം, നല്ല കുട്ടികളും കിട്ടുന്ന ഐറ്റംസ് ആണ് Green platinum elephant ear.
റേറ്റ് ആണല്ലേ?
Top നിന്ന് കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ്.
സൈഡ് വ്യൂ കുഴപ്പമില്ല, നല്ല ഉഷാറാണ്.
സൈഡ് ടോപ്പ് നല്ല ഐറ്റംസ് ആണ്.
ഈ ഒരു സൈസാണ് കൊടുക്കാനുള്ളത്.
ഈ സൈസുകൾ കൊടുക്കാറുണ്ട്.
ഇത് വെറൈറ്റി ഗപ്പി
ഇതാണ് നമ്മളെ ഐവറി പർപ്പിൾ മുസേക്കാണ്.
ഐവറി പർപ്പിൾ മൊസൈക്ക്.
ഐവറിന്റെ പുതിയ ഐറ്റംസ് ആണ്.
ആ ആ
ഈ ഐവറി പർപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ബ്ലൂ കളർ മാത്രമല്ല, ഇതിന് മൂന്ന് കളറാണ് ഇറങ്ങി വരിക.
ആ ആ
ഇതിന്റെ റെഡ് ഇറങ്ങും, ഈ ബ്ലൂ ഇറങ്ങും, പിന്നെ ബ്ലൂ ഡയമണ്ട്, മൂന്ന് കളർ കാണിക്കാം.
ആ ആ
ഇത് റിബൺ ലൈനേജ് പെട്ടാണ്. നമ്മളതിലിപ്പോൾ റിബൺ ഉള്ളതും റിബൺ ഇല്ലാത്തതും കൊടുക്കാനുണ്ട്.
ആ
നല്ല അടിപൊളി സാധനമാണ് സാധനം.
ഇത് റിബൺ അതല്ലേ?
റിബൺ ഇല്ലാത്തതാണ്. റിബൺ ആകുമ്പോൾ റിബണും കാണിക്കാം, ഇതിനെ റെഡും ഇറങ്ങും.
ആ ഇതിൽ
ഇതിലിറങ്ങുന്ന ഐറ്റംസ് നമുക്ക് കാണിക്കാം. നല്ല അടിപൊളി സാധനമാണ്. ഈ സെയിം കൊടുക്കാണ്. ഇത് ടോപ്പ് കാണാൻ ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ആ
ഐവറി പർപ്പിൾ മൊസൈക്ക്, അതായത് മൊസൈക്ക് പാറ്റേണിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ്.
വെറൈറ്റി ആണല്ലേ? ഇതേതാ വെറൈറ്റി തന്നെ?
ഇത് നമ്മൾ പറഞ്ഞില്ല ഐവറി പർപ്പിൾ പറഞ്ഞില്ലേ, അതിൽ നിന്ന് ഇറങ്ങണ റെഡ് ആട്ടോ.
ആ ആ നേരത്തെ ഐവറി പർപ്പിൾ ഇറങ്ങണ റെഡ് ആണല്ലേ?
റെഡ്, അതായത് ഐവറി റെഡ് എന്ന് പറഞ്ഞത് മൊസൈക്ക് പാറ്റേൺ തന്നെയാണ് വരിക.
ആ ഐവറി റെഡ്.
നല്ല ടേ ആ അത് ഇറങ്ങുക.
ഇതിൽ ബ്ലൂ ബ്ലൂ ഡ്രാഗൺ ഇറങ്ങൂലേ?
ഇത് മൂന്ന് കളറാണ് ഇറങ്ങുക, ഈ റെഡ്, ഐവറി, ബ്ലൂ ഡയമണ്ട്.
മൂന്ന് കളറല്ലേ? ആ
പക്ഷെ ഒക്കത്തിന് വേണ്ടിയില്ല, നല്ല ടെയിൽ പാറ്റേണും മൊസൈക്ക് പാറ്റേണും വരുന്ന അടിപൊളി സാധനമാണ്.
ആ
റിബണും റിബണും ഇല്ലാത്ത രണ്ടിൽ നിന്നും കിട്ടും.
ഉണ്ടല്ലേ? ഇതിൽ റിബണുണ്ടല്ലോ അല്ലേ?
റിബണുണ്ട് ഫീമെയിൽസ്, ഇത് നല്ല അടിപൊളി സാധനമാണ്. അത് കാണാൻ തന്നെ ഭംഗിയില്ല. റെഡ് ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും ഇറങ്ങും. പക്ഷേ നിങ്ങൾ ബ്ലൂ എടുത്താലോ റെഡ് എടുത്താലോ ഒക്കെ നിന്ന് കുട്ടികൾ ഇതുവരെ മരിക്കണേ ഇറങ്ങുക.
ഇറങ്ങൂലേ?
അപ്പൊ നിങ്ങൾക്ക് റെഡ് രണ്ടും ഇറങ്ങും.
ബ്ലൂ ഇറങ്ങും, അതേമാതിരി ഐവറി ഇറങ്ങൂലേ?
അപ്പൊ റെഡ് കൊണ്ടായാലും ബ്ലൂ കിട്ടും, ബ്ലൂ രണ്ടും കിട്ടുന്ന ഐറ്റംസ് തന്നെയാണ്.
ഇതിൽ ഇയർ ഇറങ്ങും, ഇയർ ഇല്ലാത്തതുകൊണ്ട്.
ഇയർ ഈ ഒരു ഇയർ കണ്ടില്ലേ, ഒരു ബിഗർ ബാ ചെറിയൊരു ഇയർ ഉണ്ടാവും, ഭയങ്കര ഡംബോയർ അല്ല, ഒരു ബിഗ് ഇയർ ചെറിയൊരു ഇയർ എല്ലാത്തിനും കിട്ടും.
ആ ആ ആ ആ കിട്ടൂലേ? റിബണ് റിബൺ ഇല്ലാത്തതുകൊണ്ട് റിബൺ
ആ റിബ് ആ റിബ് ഇല്ലാത്ത കൊണ്ട് റിബൺ കിട്ടും. റിബൺ എടുത്താൽ തന്നെ ബ്രീഡ് ഇറങ്ങുമ്പോൾ കുട്ടികൾക്ക് റിബൺ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? ഈ ഒരു സൈസിൽ അവിടെ കൊടുക്കാനുള്ളത് കൊടുക്കാനുള്ളത്.
അതേ സൈസിൽ കൊടുക്കാനുള്ളത്.
ഗപ്പികൾക്ക് ആവശ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഫുഡുകൾ ഇവിടെ കിട്ടും. മെഡിസിന്, അക്വേറിയത്തിനും പോണ്ടുക്കും ആവശ്യമായ എല്ലാ ആക്സസറീസുകളും ഇവിടെ കിട്ടും. എല്ലാം കൊറിയർ ചെയ്ത് കൊടുക്കും കേട്ടോ.
ഇതേതാ വെറൈറ്റി?
ഇതാണ് വൈൽഡ് റെഡ് കോഴിയാണ്.
വൈൽഡ് റെഡ് കോയി.
ആ അത് വൈൽഡ് ടൈൽ കോഴി പറഞ്ഞ ഐറ്റംസ് ആണ്, പുതിയ ഐറ്റംസ് കേട്ടോ.
ആ
കോഴി വെറൈറ്റിയിലെ ഒരു പുതിയ ഐറ്റംസ് ആണ്. അതിപ്പോൾ നമ്മളിപ്പോൾ ഇപ്പൊ കുടിച്ചോണ്ട് ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. നിങ്ങൾ ലാറ്റ് കണ്ടില്ല, കഴിച്ചു കണ്ടില്ല.
ആ ആ ആ റിബണുള്ളതല്ലേ?
ഇത് റിബൺ ലൈനേജ് ആണ്. റിബൺ ഉള്ളതും ആ റിബൺ ഉള്ളതും റിബൺ ഇല്ലാത്തതും ഇറങ്ങി വരുന്ന ഐറ്റംസ് ആണ്.
ഇത് ഏറ്റവും പുതിയ മോഡലല്ലേ ഇത്?
വൈൽഡ് ആ വൈൽഡ് ടൈൽ കോഴി പറഞ്ഞാൽ അതായത് വൈൽഡ് ടൈലിൻ്റെ ഒരു അടിപൊളി വെറൈറ്റീസ് ആണ് കോഴി വെറൈറ്റീസിന്. ബ്ലാക്ക് I ആട്ടോ, അതാണ് മാക്സിമം ബ്ലാക്ക് I ആണ്.
black ചെയ്യാനല്ലേ? ആ കുട്ടികളെ നല്ല കിട്ടൂലേ?
കുട്ടികളെല്ലാം കിട്ടും. ഒരു മീഡിയം ഷോർട്ട് ബോഡി ഇനത്തിൽപ്പെട്ട ഐറ്റംസ് ആണ്. പറ്റ ഒരു കുറുകിയ ഷോർട്ട് ബോഡി അല്ല, പക്ഷെ നല്ലൊരു വെറൈറ്റി ആണ് കാണാൻ.
ആ
റിബണും റിബണും ഇല്ലാത്ത നമ്മളതിൽ കൊടുക്കാണ്ട്.
ഉണ്ടല്ലേ?
ഇത് പുതിയ ഐറ്റംസാണ്. ഇതൊന്നും അങ്ങനെ ആരെങ്കിലും എത്തിയിട്ടില്ല.
ഏറ്റവും പുതിയ ഐറ്റംസ്. ആ ആ
വൈറ്റ് ടൈൽ കോഴിയൊക്കെ പറഞ്ഞാൽ നല്ലൊരു സൂപ്പർ സാധനമാണത്.
ഇതിവിടെ ഇഷ്ടം പോലെ കൊടുക്കാണ്ടല്ലേ?
ഇത് കൊടുക്കാണ്ട് ഇഷ്ടംപോലെ കുറച്ച് പീസ് ഇല്ല ഒക്കെ പറഞ്ഞാൽ ഓവർ സ്റ്റോക്ക് നമ്മളിൽ ഉണ്ടാവില്ല.
ആ
ബൾക്ക് അടിക്കാത്തതുകൊണ്ട് ഒക്കെ ഒരു ലിമിറ്റ് സ്റ്റോക്ക് ഉണ്ട്. അത് കഴിയുമ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആവും, പിന്നെ പിന്നെ ഒന്ന് കൊണ്ടുപോകും. അങ്ങനെ സംഭവം.
ഉള്ളല്ലേ? ഇത് വെറൈറ്റി Japan blue,
നമ്മൾ Japan blue, Japan ബ്ലൂവിൻ്റെ ഒരു പുതിയ ഐറ്റംസ് ആണ്.
പുതിയ ഐറ്റം അല്ലേ?
ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ വാല തന്നെയാണ്. ടൈൽ അടിയിൽ നല്ല ടൈല് വരുന്ന ഒരു ഐറ്റംസ് ആണ് സംഭവം.
വാൽ ആ ടൈൽ നല്ല ബ്ലൂ കളർ. ടൈൽ ഇനി സൈസ് ആവണ്ടാവില്ല ഇത്?
ഇനി സൈസ് ആവുന്നുണ്ട്, ഇനിയും സൈസ് ആവുന്നുണ്ട്. നല്ല ബോഡി തിക്നെസ് വരുന്ന ഒരു അടിപൊളി ഐറ്റം ജപ്പാൻ ബ്ലൂവിൻ്റെ ഒരു നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ആണ്.
ആ ഓ കാണാൻ നല്ല ഭംഗിയല്ലേ?
നല്ല കുട്ടികളെ കിട്ടും. ഭംഗിയല്ലേ ജപ്പാൻ ബ്ലൂ പറഞ്ഞ ഐറ്റംസ് ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഇതിവിടെ ഈ സൈസല്ലേ കൊടുക്കാനുള്ളത്?
ഏ കൊടുക്കാണ്ട് ഇത് നമ്മളതിൽ കൊടുക്കാണ്ട് ഇഷ്ടം പോലെ.
ഈ സൈസല്ലേ കൊടുക്കുക? അപ്പൊ നിങ്ങൾ യൂസ്ഫിന്റെ ഗപ്പികളും ഗപ്പി ഫാമൊക്കെ കണ്ടില്ലേ? അടിപൊളിയല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നമ്മളെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പൊ ഇതിലും നല്ലൊരു കിടിലം വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.